ഞാൻ മുന്നേ കിളച്ച് വൃത്തിയാക്കിയ സമയത്ത് ഒരു കൊച്ച് മരച്ചീനി കമ്പുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ എന്ത് ചെയ്ത് അതിനെ ഒടിച്ച് 2-3 കമ്പായിട്ട് നട്ട് ഇവിടെ വെച്ചിരുന്നു. ഇപ്പോൾ ഇത് വലിയ മരച്ചീനി കമ്പായിട്ട് വലിയ മരച്ചീനിയായിട്ട് നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഇപ്പം ഞാൻ വൃത്തിയാക്കി എൻ്റെ കൂടെ അത് പുഴുതപ്പോൾ അതിനകത്തുനിന്ന് എനിക്ക് ഇത്രയും കമ്പ് കിട്ടി. അപ്പോൾ കമ്പല്ലല്ലോ, മരച്ചീനി കിട്ടി. അതിന് അമ്മ പച്ചയ്ക്ക് തിന്നുന്നത് കാണിച്ചു തരാമെന്ന് കരുതി കേട്ടോ. അമ്മ ഇങ്ങനെയാണ്. മുന്നേ ഞാൻ ഈ വന്ന സമയത്ത് ഈ പറമ്പ് ഭയങ്കര കാടായിരുന്നു. ഏതോ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വല്ലാത്ത കാട് പിടിച്ച് നിറയെ വാഴകളും മരിച്ചീനിയൊക്കെ ആയിട്ട് നിന്നതാണ്. അപ്പോൾ അങ്ങനെ മരിച്ചീനിയല്ല, വാഴകളും പിന്നെ കുറേ കാട്ടുമരങ്ങളൊക്കെ ആയിട്ട് നിന്നു. ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അതിനെല്ലാത്തിനെയും വെട്ടി മുറിച്ച് മാറ്റി ഇതുപോലെ കുറേ മരിച്ചീനി കമ്പ് ചേട്ടൻ കാച്ചാണിയില്ല അങ്ങോട്ട് എവിടെയോ അന്ന് നാടൻ കോഴി കിട്ടുമായിരുന്നു കേട്ടോ. അത് വാങ്ങാൻ അന്ന് ആദ്യമൊക്കെ നമ്മൾ നാടൻ കോഴിയെ കിട്ടുള്ളൂ തിന്നുള്ളൂ. ഇപ്പോഴാണ് ഈ ബ്രോയിലറൊക്കെ തിന്നാൻ തുടങ്ങിയത്. അത് വാങ്ങാനായിട്ട് കാച്ചാണി മൈല അങ്ങനെ എന്തോ ഒരു ഭാഗത്തോട്ട് പോകുമ്പോൾ അവിടെ നിന്ന് കുറേ മരിച്ചിനി കമ്പ് എടുത്തുകൊണ്ട് വന്നു. ആ മരിച്ചിനി കമ്പ് ഞാൻ പറഞ്ഞിട്ട് തന്നെ എടുത്തുകൊണ്ട് വന്നേ. ആ മരിച്ചിനി കമ്പെല്ലാം ഞാൻ പറമ്പിൽ നട്ട് അത് വിളയിച്ച് വെച്ചിരുന്നപ്പോൾ ഈ അമ്മ എന്ത് ചെയ്യുന്നറിയോ, പെരിച്ചാഴി തുരക്കുന്ന മാതിരി ഓരോ ദിവസവും, ഇത് ഞങ്ങളറിയുന്നില്ല കേട്ടോ, ഓരോ ദിവസവും മരിച്ചീനി കമ്പ് പുഴുതിട്ട് അതിൻ്റെ മൂട്ടിലെ മരിച്ചിനി കഴിക്കുമായിരുന്നു. അപ്പം നമ്മൾ നോക്കുമ്പോൾ മരിച്ചിനി പുഴുതിട്ടിരിക്കുന്നു, അതിൻ്റെ ഇതൊക്കെ തോലൊക്കെ പൊളിച്ചിട്ടേക്കുന്നു. എന്നിട്ട് ഞാൻ ചേട്ടനോട് ചോദിക്കുവാണ്, ഭഗവാനെ തോലൊക്കെ പൊളിച്ച് തിന്നുന്ന പെരിച്ചാഴിയോ എന്നൊക്കെ ചേട്ടനോട് പറയുന്നത്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ചിലപ്പം തിന്നുന്നുണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കളഞ്ഞു. അതായത് നിറച്ച് മരിച്ചിനി ഞാൻ നട്ടിട്ടുണ്ടായിരുന്നു. എന്ത് കഷ്ടപ്പെട്ടാന്നറിയോ നടുന്നത്. അങ്ങനെ ഒരു ദിവസം ഒരു രാത്രി വശപ്പശകായിട്ട് അമ്മയ്ക്ക് ജന്നി വന്നു. ഒരു രാത്രി അമ്മയ്ക്ക് ജന്നി വരും കേട്ടോ. അങ്ങനെ ഒരു രാത്രി ജന്നി വന്നപ്പോഴത്തേക്കും ഇന്നും എനിക്ക് ഓർമ്മയുണ്ട്, എൻ്റെ മോന് 1.5-2 വയസ്സിനകത്തേ വരുള്ളൂ, ആ ഒരു പ്രായമാണ്. അപ്പോൾ മോൻ സാധാരണ രാത്രി ഏച്ചിയൊക്കെ ഒഴിച്ചിട്ട് കിടക്കാനായിട്ട് പോവും. പക്ഷെ അന്ന് ദൈവാനുഗ്രഹം നോക്കണേ, അന്ന് എന്തോ ഒരു 1:30 മണിയായപ്പോൾ മോൻ ഒരുപാട് വാശി പിടിച്ചു വെളിയിൽ പോയി മൂത്രം ഒഴിക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അന്ന് ചേട്ടൻ പാവം ഒരു കൊച്ചു അടിയൊക്കെ കൊടുക്കുകയും ചെയ്തു. എന്നിട്ട് കാരണം 1:30 മണിക്കൊക്കെ ഈ മൂത്രം ഒഴിക്കാൻ ഈ കാട്ടിൻ്റെ ഇടയിൽ ഇറങ്ങണമെന്ന് പറഞ്ഞാൽ നടക്കണ കാര്യമാണോ? അങ്ങനെ വഴക്കൊക്കെ പറഞ്ഞിട്ട് കുഞ്ഞിനെ മൂത്രം ഒഴിപ്പിക്കാനായിട്ട് നമ്മൾ കതക് തുറന്നിറങ്ങിയതും, അയ്യോ അന്ന് ഈ വീടല്ല, മറ്റേ വലിയ വീടാണ്, നമ്മുടെ ഇടിച്ചു എന്ന് പറഞ്ഞ വലിയ വീട്, അതിനകത്തുനിന്ന് അമ്മയുടെ ഒരു വല്ലാത്ത വിളി കേൾക്കുന്നു. അങ്ങനെ ഞങ്ങൾ പോയി നോക്കിയപ്പോൾ അമ്മയ്ക്ക് ഫിക്സ് വന്നു. ഫിക്സ് വന്നിട്ട് ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ പിന്നെ രാത്രി ഫിക്സ് വന്ന് അപ്പം മരുന്ന് കൊടുത്താൽ ഫിക്സ് മാറും. അങ്ങനെ ഇരുമ്പൊക്കെ പിടിച്ച്, ഈ മരുന്നല്ല ഇരുമ്പൊക്കെ പിടിച്ചിരുത്തി കുറച്ചൊക്കെ എണീച്ചൊക്കെ ഇരിക്കുമ്പോൾ മാറാം. ചേട്ടൻ അറിയാം ടെക്നിക്ക്, എനിക്കറിയില്ല. അങ്ങനെ എത്രയോ സമയം കഴിഞ്ഞ് മാറിയില്ലെങ്കിൽ മാത്രം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. അപ്പോഴുണ്ട് ഞാൻ നോക്കിയപ്പോൾ ഉണ്ട് തറ മുഴുവൻ മരിച്ചീനീര തോലും, അതായത് ഇമ്മ മരിച്ചീനി പുഴുത് വീടിനകത്ത് കൊണ്ടുവച്ച് തിന്നിട്ട് ആണ് തിരിച്ചിതിനെയൊക്കെ പറക്കിയെടുത്ത് അവിടെ കൊണ്ടുവന്നിടുന്നത്. എന്ത് ബുദ്ധി നോക്കണം കേട്ടോ. അങ്ങനെ അപ്പോൾ അത് അന്ന് എനിക്ക് മനസ്സിലായി ഈ മരിച്ചിനെയൊക്കെ പുഴുത് തിന്നുന്ന അമ്മയാണെന്നുള്ളത്. അപ്പോൾ പിന്നെ എനിക്ക് അപ്പോൾ ചേട്ടൻ പറഞ്ഞു ഇങ്ങനെ പച്ചക്കൊക്കെ തിന്നുന്ന പ്രവണതയുണ്ട് അമ്മയ്ക്ക് എന്ന് പറയും. എന്ത് കൊടുത്താലും ഇപ്പം ഈവൻ ഒരു സാധനം തറയിൽ കിടന്നാൽ പോലും നമ്മളൊക്കെ അതിനെ ഒന്നുകിൽ അതിനെ അവോയ്ഡ് ചെയ്യും, തിന്നാതിരിക്കാൻ ശ്രമിക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ എടുത്തങ്ങ് കളയും. ഇങ്ങനെയല്ലേ ചെയ്യുന്നത്. അമ്മ അങ്ങനെയല്ല. അമ്മ അതിപ്പോൾ എന്തെങ്കിലും കടിച്ചിട്ട് കിടക്കുന്നതാണെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും കഴിച്ചിട്ട് മിച്ചം വെച്ചിരിക്കുന്നതാണ് എന്താണെങ്കിലും അമ്മ അതിനെടുത്തങ്ങ് തിന്നും. ഈ ചക്കയൊക്കെ പഴുത്തൊലഞ്ഞ് ഏറ്റവും മണ്ടിന്ന് താഴെ വീഴുമ്പോൾ അതിൻ്റെ അവസ്ഥ എന്തായിരിക്കും നിങ്ങൾക്കറിയാലോ. മണ്ണൊക്കെ കപ്പി ആകെ ഒരു വല്ലാത്ത അവസ്ഥയിലായിരിക്കും കിടക്കുന്നത്. ഈ അമ്മ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അതിനെ അതിൻ്റെ മൂട്ടി പോയിരുന്ന് മുഴുവൻ ചക്കയും തിന്നും. നമുക്ക് തന്നെ കാണുമ്പോൾ ഒരുമാതിരി തോന്നും. ആദ്യം ആദ്യമൊക്കെ ഞാൻ കുറേ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുമായിരുന്നു കേട്ടോ. പക്ഷെ പിന്നെ എനിക്ക് മനസ്സിലായി ഇത് പിന്തിരിപ്പിച്ചാൽ മാറുന്ന ടൈപ്പല്ല, നമുക്കും കൂടി കിട്ടും, ചിലപ്പോൾ ചക്കക്കുരുവൊക്കെ എടുത്ത് എറിഞ്ഞു തരും. അതുകൊണ്ട് ഞാൻ പിന്നെ പിന്തിരിപ്പിക്കാൻ പോവാറില്ല. അമ്മ എന്ത് പാടം ഓടിക്കട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ വിടും. ഈ അമ്മയെ ഈ പടുതിയിലാക്കാനായിട്ട്, അതായത് ഈ കാണുന്ന ഈ അവസ്ഥയിൽ എത്തിക്കാനായിട്ട് ഇതുമാതിരിയുള്ള ഒരുപാട് വിട്ടുവീഴ്ചകൾ ഞാൻ ചെയ്തതിൻ്റെ ഫലമാണ് അമ്മ ഇന്ന് ഈ കാണുന്ന ഈ അവസ്ഥയിൽ അമ്മ ഇരിക്കുന്നത്. അപ്പം നിങ്ങൾക്കിങ്ങനെ ഈ ചക്ക കഴിക്കുന്നു, മാങ്ങ കഴിക്കുന്നു, അങ്ങനെ വൃത്തിയില്ലാതെ അമ്മ പോകുന്നു എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ നിങ്ങൾ വിചാരിക്കും ഞാൻ പിന്തിരിപ്പിക്കാത്ത എന്തേ, അല്ലെങ്കിൽ ഞാൻ അതിനെ എസ് വച്ച് കൊടുത്തു എന്നൊക്കെ ഒരു തോന്നൽ നിങ്ങൾ കേൾക്കുന്നവർക്ക് വരാം. പക്ഷേ അങ്ങനെ അതായത് ഇങ്ങനെയുള്ള ആൾക്കാരോട് നമ്മൾ അങ്ങനെ നിന്നിട്ടേ കാര്യമുള്ളൂ. നമ്മളുടെ വാശിക്കൊത്തും നമ്മളെ ഇഷ്ടത്തിനൊത്തും അവരെ മാറ്റാൻ പറ്റില്ല. നമ്മളൊരു 90% അവരുടെ ഇഷ്ടവും അവരുടെ വാശിയും 10% നമ്മുടെ അറിവോ അല്ലെങ്കിൽ നമ്മുടെ തിരുത്തലും കൂടി മാത്രമേ ഇവരെ കൊണ്ട് പറ്റുള്ളൂ. അല്ലാണ്ട് നമ്മൾ അങ്ങ് ചെന്ന് കയറി ഇടിച്ച് കയറി ഇപ്പം അവരെ മാറ്റിക്കളയാന്ന് പറഞ്ഞ് പോയാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ പറഞ്ഞല്ലോ 9 വർഷം എടുത്തു അമ്മയെ ഒന്ന് ഈ പരുവത്തിലാക്കി നിങ്ങളുടെ മുമ്പ് എത്തിക്കാൻ ഞാൻ എടുത്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതൊരു ചില്ലറ കാലയളവല്ല, അല്ലെങ്കിൽ ചില്ലറ ഹാർഡ് വർക്കല്ല. പിന്നെ എന്തുകൊണ്ട് നിങ്ങളുടെ മുൻപിൽ ഞാൻ എത്തിച്ചു എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, പല വീഡിയോയിലും ഞാൻ പറഞ്ഞു, ഇങ്ങനെയുള്ള ആൾക്കാരെ നമുക്കിങ്ങനെ മാറ്റിയെടുക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ മാറ്റാം, അല്ലെങ്കിൽ ഇങ്ങനെ മാറ്റാൻ ശ്രമിക്കാം എന്ന് മറ്റുള്ളവർ അറിയണമല്ലോ. അറിഞ്ഞാൽ മാത്രമല്ലേ ഏതേലുമൊക്കെ ഒരു അമ്മയ്ക്കോ അച്ഛനോ കൂടപ്പിറപ്പിനോ സഹോദരങ്ങൾക്കോ ഇല്ലെങ്കിൽ നമ്മുടെ പരിചയക്കാർക്കാണെങ്കിൽ പോലും ഒരു പരിഗണന കിട്ടാൻ സാധ്യതയുള്ളൂ. അപ്പോൾ ഞാൻ അത്രേ ഉദ്ദേശിച്ചിരുന്നുള്ളേ, എല്ലാവരിലും എത്തണം, ഇങ്ങനെയും ആൾക്കാരുണ്ട്, അവരെ നമ്മളിങ്ങനെയൊക്കെ ചെയ്താൽ അവർക്ക് ഇന്ന മാറ്റങ്ങൾ വരും, ഇങ്ങനത്തെ മാറ്റങ്ങളിൽ കൂടി അവരെ നമുക്ക് ഇങ്ങനെ എത്തിക്കാം എന്നും എല്ലാവരും അറിയണമല്ലോ.
ഒരു പരിധിവരെ ഞാൻ ആ ശ്രമത്തിൽ ഫലം കണ്ടു, അല്ലെങ്കിൽ വിജയം കണ്ടു, വിജയം കൈവരിച്ചു എന്നൊക്കെയാണ് എൻ്റെ ഒരു ഒരു വിശ്വാസം. അതുകൊണ്ടാണല്ലോ എന്നെയും അമ്മയും കാത്തിപ്പം നിങ്ങൾ പലരും കാത്തിരിക്കുന്നതും നമ്മുടെ വീഡിയോ എല്ലാ പേരിലും പെട്ടെന്ന് തന്നെ എത്തുന്നതും നല്ല അഭിപ്രായങ്ങൾ തരുന്നതും ഒക്കെ അതുകൊണ്ടാണല്ലോ. ഇടയ്ക്ക് ഞാൻ യൂട്യൂബിലൊരു കമൻറ്റ് കണ്ടിരുന്നു, ഒരു അമ്മ ഇട്ടതാണ്, അമ്മയുടെ മകൾ ഇങ്ങനെയുള്ളൊരു ഡിസേബിൾഡ് ആയിട്ടുള്ളൊരു പേഴ്സണാണ്. അപ്പോൾ അവർക്ക് ഇങ്ങനെ, അതായത് ആ മകളെ അവർ പൊന്നുപോലെ നോക്കുന്നുമുണ്ട്, പക്ഷേ അവർക്ക് മറ്റുള്ളവരിൽ എനിക്കിങ്ങനൊരു കുഞ്ഞ് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു മകൾ എന്ന് എത്തിക്കാൻ ഒരു ഭയമോ അല്ലെങ്കിൽ എന്തോ ഒരു മടി അവർക്കുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ വീഡിയോ കണ്ടപ്പോൾ ആ ഭയം മാറി, അല്ലെങ്കിൽ അതൊരു അവർക്ക് എന്തോ ഒരു പ്രചോദനമായി എന്ന് പറഞ്ഞാൽ ഞാൻ കമൻറ്റ് മറന്നുപോയി. പക്ഷേ അവർ ഉദ്ദേശിച്ചത് ഇത്രയേ ഉള്ളൂ, അവർക്ക് അവരുടെ മകളെ ഇഷ്ടമില്ലായ്ക എന്നല്ല കേട്ടോ, അങ്ങനെയൊന്നും വിചാരിക്കരുതേ കേൾക്കുന്നവർ. നമ്മൾ പറയുന്ന വാക്കുകൾ ചിലപ്പോൾ മറ്റുള്ളവരിൽ എങ്ങനെയാണ് അവർ ഉൾക്കൊള്ളുന്നതെന്ന് അറിയില്ല. അവരുദ്ദേശിച്ചത് ഇത്രയേ ഉള്ളൂ, അവരുടെ മകളെ അവർ മറ്റുള്ളവരിൽ മുന്നേ എത്തിക്കണം, എങ്ങനെ എത്തിക്കണം, എങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്യണമെന്ന് അവർക്ക് അറിയത്തുണ്ടായിരുന്നില്ല. പക്ഷെ എൻ്റെ വീഡിയോ അവർക്ക് അതിനൊരു പ്രചോദനമായി. അപ്പം അങ്ങനെയുള്ള ആ മകൾ മാതിരിയുള്ള ഒരുപാട് അമ്മമാരോ അല്ലെങ്കിൽ അച്ഛന്മാരോ അല്ലെങ്കിൽ കൂടപ്പിറപ്പുകൾക്കോ ഞാനൊരു പ്രചോദനമായ വെച്ചാൽ അതെനിക്ക് ഒരു ഞാൻ എൻ്റെ ലക്ഷ്യസ്ഥാനത്ത് ഞാൻ എത്തി എന്നുള്ളത് തന്നെയാണ്. ഞാൻ വല്ലാണ്ട് ചാരിറ്റി ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണാണ്. പക്ഷെ നമുക്കിപ്പോൾ ഇറങ്ങിച്ചെന്ന് അതിലോട്ട് ഇറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ട് മാത്രം മാറി നിൽക്കുന്ന ഒരാളാണ്. ഉറപ്പായിട്ടും ഞാൻ ഇങ്ങനെയുള്ള അമ്മമാരെയും അല്ലെങ്കിൽ മക്കൾമാരെയോ അല്ലെങ്കിൽ സഹായിക്കാൻ ബുദ്ധിമുട്ടായിട്ട് അല്ലെങ്കിൽ സമൂഹത്തിന് മുന്നിൽ മാറി നിൽക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരെ സഹായിക്കാനായിട്ട് ഉറപ്പായിട്ടും ഇറങ്ങും. അതിനുള്ള ഏറ്റവും എനിക്ക് എൻ്റെ അമ്മയെ മാറ്റിയെടുക്കാൻ അല്ലെങ്കിൽ അമ്മയെ ഇങ്ങനെ എത്തിക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പാണ് ഇതുപോലെയുള്ള മറ്റമ്മമാർക്കും അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും എന്നാൽ കഴിയുന്ന സഹായങ്ങൾക്കും എന്നാൽ കഴിയുന്ന ഒരു വാക്കുകൊണ്ടാണെങ്കിൽ പോലും അവർക്കതൊരു എന്താ പറയുക, നല്ലൊരു പോസിറ്റീവ് തിങ്ക് വരുത്തുന്നുണ്ടെങ്കിൽ ഞാനതിന് മാക്സിമം എഫേർട്ടിടും.